ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമായതുകൊണ്ട് ഞെട്ടലോടിയാണ് ഈ പ്രസംഗവും യു ഡി എഫിൻ്റെ, അത് യു ഡി എഫിൻ്റെതാണ്, അല്ലാതെ ഒരാളുടേതല്ല, യു ഡി എഫിൻ്റെ ഈ നിലപാടുകളെ നാട് കേട്ടത്, ശ്രവിച്ചത്. അതുകൊണ്ട് അതിനെതിരായിട്ടുള്ള നിയമ നടപടി ഉണ്ടാകും. അത് അതിൽ മാത്രമല്ല, ഈ മഹാനായ സി എച്ച് കണാരനെ അധിക്ഷേപിച്ച ചരിത്രവിരുദ്ധമായ ആ നിലപാടിനെതിരായിട്ടും സി പി ഐ എം, അത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ സൂചിപ്പിച്ചത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അക്കാര്യത്തിലും നിയമ നടപടി ഉണ്ടാകും. ലാഘവത്തോടെ കാണേണ്ടതല്ല. അപ്പം തന്നെ തിരുത്തിയില്ലല്ലോ. മുതിർന്ന സംസ്ഥാനത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്ന വേദിയിലല്ലേ നിങ്ങളതിൻ്റെ ചിത്രങ്ങൾ എടുത്തു നോക്കുക. ആ പ്രസംഗത്തിൻ്റെ അയാൾ ഈ പരാമർശം നടത്തുമ്പോൾ കയ്യടിയും ചിരിയും അത് ആസ്വദിക്കുന്നുണ്ടല്ലോ, അതിലിവരും പെടുമല്ലോ. ഇങ്ങനൊരു മ്ലേച്ഛമായ പരാമർശം നടത്തുമ്പോൾ അത് ഒരു നല്ല ഒരു കോമഡി സിനിമ കാണുന്നത് പോലെ ആസ്വദിക്കേണ്ട ആളാണോ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്? മുക്കം ഉമ്മർ ഫൈസിയെ പോലുള്ള സമാദരണീയനായ ഒരു മതപണ്ഡിതനെ ഇത്ര മ്ലേച്ഛമായ നിലയിൽ അധിക്ഷേപിക്കുമ്പോൾ അത് ആസ്വദിക്കേണ്ട ആളാണോ advocate P M A Salam, Indian Union Muslim ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആണോ? ഇതൊക്കെ നാട് ചർച്ച ചെയ്യില്ലേ?